8 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തിയ മലയാളി താരം കരുൺ നായരുടെ അന്താരാഷ്ട്ര കരിയർ അവസാനിക്കുകയാണോ? സ്വപ്നതുല്യമായ ആഭ്യന്തര സീസണിലൂടെ ദേശീയ ടീമിൽ തിരിച്ചുവരവ് സാധ്യമാക്കിയ കരുണിനെ നിർഭാഗ്യം വീണ്ടും പിടികൂടുകയാണോ? ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ നാലാം മത്സരത്തിനുള്ള ടീം പ്രഖ്യാപിക്കുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഏകദേശം ഉത്തരം ലഭിക്കും. ആഭ്യന്തര ക്രിക്കറ്റിലെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനത്തിന്റെ അടുത്തെത്താൻ ഇംഗ്ലണ്ടിൽ കരുണിന് സാധിച്ചിട്ടില്ല. ഏറെക്കാലത്തെ അധ്വാനത്തിനും കാത്തിരിപ്പിനും ശേഷം ലഭിച്ച സുവർണാവസരങ്ങൾ അദ്ദേഹം പാഴാക്കുകയായിരുന്നു. പരമ്പരയിൽ ബാറ്റിംഗ് ഓർഡറിൽ മൂന്നാം നമ്പറിലും ആറാം നമ്പറിലുമായി 6 ഇന്നിങ്സുകളാണ് കരുണിന് ലഭിച്ചത്. ബാറ്റിങ്ങിൽ നല്ല തുടക്കം കിട്ടിയിട്ടും അത് വലിയ സ്കോറുകളാക്കി മാറ്റാൻ കഴിയാതെ പോയതാണ് തിരിച്ചടിയായത്. മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് ജയിക്കാൻ വെറും 193 റൺസ് മാത്രം മതിയായിരുന്നു. ഒരു ദിവസത്തിലധികം ബാറ്റ് ചെയ്യാൻ സമയം ലഭിച്ചിട്ടും ഇന്ത്യ 170 റൺസിന് ഓൾഔട്ടായി. 14 റൺസ് എടുത്താണ് Karun Nair പുറത്തായത്. ഈ ടെസ്റ്റിൽ കരുൺ അല്പനേരം പിടിച്ചു നിന്നിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് വിജയിക്കാമായിരുന്നു. മാത്രമല്ല, നാലാം ടെസ്റ്റിൽ പ്ലേയിങ് 11-ൽ സ്ഥാനം നിലനിർത്താനും അത് ആവശ്യമായിരുന്നു. ജൂലൈ 23-ന് ഓൾഡ് ട്രാഫോർഡിൽ ആരംഭിക്കുന്ന മത്സരത്തിൽ കരുൺ കളിക്കുമോ എന്ന കാര്യം സംശയമാണ്. IPL 2025-ൽ ടോപ്പ് സ്കോററായ ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ആദ്യമായി കയറിപ്പറ്റിയ Sai Sudarshan അവസരത്തിന് കാത്തിരിക്കുകയാണ്. ഒന്നാം ടെസ്റ്റിൽ കളിച്ചെങ്കിലും റൺസ് നേടുന്നതിൽ സുദർശൻ പരാജയപ്പെട്ടിരുന്നു. പിന്നീട് അവസരം ലഭിച്ചില്ല. എട്ടാം സ്ഥാനത്ത് ഒരു അധിക ബാറ്റിംഗ് ഓപ്ഷൻ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് സായ് സുദർശനെ ഒഴിവാക്കിയത്. നാലാം ടെസ്റ്റിൽ 23-കാരനായ Sai Sudarshan പ്ലേയിങ് 11-ൽ ഉൾപ്പെടുകയും തിളങ്ങുകയും ചെയ്താൽ ഏറ്റവും വലിയ തിരിച്ചടി കരുൺ നായർക്കായിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ 33-കാരനായ കരുണിന് ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമായെന്നും വരാം. കരിയറിൽ ഇന്ത്യക്കായി 9 ടെസ്റ്റ് മത്സരങ്ങളാണ് Karun Nair കളിച്ചത്. ഇതിൽ 6ഉം 8 വർഷം മുമ്പായിരുന്നു. 2016 നവംബർ 26-ന് ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ടെസ്റ്റ് അരങ്ങേറ്റം. ഒരു ട്രിപ്പിൾ സെഞ്ചുറി നേടിയിരുന്നെങ്കിലും ഫോം ഔട്ടായതോടെ അധികകാലം ടീമിൽ കരുണിന് തുടരാനായില്ല. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർ ഒരുമിച്ച് വിരമിച്ചതോടെയാണ് കരുൺ നായർക്ക് തിരിച്ചുവരവിന് അവസരം ലഭിച്ചത്. ഇതോടെ കരുണിനൊപ്പം സുദർശനും അഭിമന്യു ഈശ്വരനും ലണ്ടനിലേക്ക് വിമാനം കയറി. അഭിമന്യുവിന് ഇതുവരെ അവസരം നൽകാത്തതിനാൽ അദ്ദേഹത്തെ അടുത്ത ടെസ്റ്റിൽ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ലോർഡ്സിലെ രണ്ടാം ഇന്നിങ്സിൽ ബ്രൈഡൻ കാഴ്സിന്റെ ഒരു പന്തിൽ അനാവശ്യമായി പുറത്തായത് കരുണിന്റെ ഷോട്ട് സെലക്ഷനെക്കുറിച്ചും ക്രീസിലെ ആത്മവിശ്വാസത്തെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർത്തി. 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇന്ത്യ 2-1-ന് പിന്നിലാണ്. വിജയിച്ച് പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് ഇനിയും അവസരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ടീം മാനേജ്മെന്റ് കൂടുതൽ ഓപ്ഷനുകൾ പരിഗണിക്കുകയാണ്. സായ് സുദർശനെ ഉൾപ്പെടുത്തുന്നതിനെ പിന്തുണച്ച് മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറും നിലവിലെ കമന്റേറ്ററുമായ ദീപ് ദാസ് ഗുപ്ത രംഗത്ത് വന്നു. പ്ലേയിങ് 11-ൽ ഒന്നിൽ കൂടുതൽ മാറ്റങ്ങൾ ആവശ്യമില്ലെങ്കിലും ക്രീസിൽ അത്ര കംഫർട്ടായി തോന്നാത്ത കരുണിനെ മാറ്റി സുദർശനെ ടീമിലെടുക്കുന്നതായിരിക്കും ഉചിതമെന്ന് ദീപ് ദാസ് ഗുപ്ത അഭിപ്രായപ്പെട്ടു. ഭാവിയിലേക്ക് നോക്കുമ്പോൾ സുദർശന് കൂടുതൽ അവസരം നൽകുന്നത് നന്നായിരിക്കും. Sai Sudarshan യുവതാരമാണ്. ഇപ്പോൾ ഇംഗ്ലണ്ട് പരമ്പരയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സുദർശനെ പോലൊരു യുവതാരത്തിൽ നിക്ഷേപിക്കുന്നതാണ് നല്ലത്. കാരണം ഇനി ഇംഗ്ലണ്ടിൽ ഒരു പരമ്പര കളിക്കാൻ കരുൺ തിരിച്ചു വരുമെന്ന് താൻ കരുതുന്നില്ലെന്നും ദാസ് ഗുപ്ത കൂട്ടിച്ചേർത്തു.
വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിന് പരിക്കേറ്റതും കരുൺ നായർക്ക് ശുഭകരമല്ല. പന്ത് കളിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രം കളിച്ചാലോ ധ്രുവ് ജുറൽ വിക്കറ്റ് കീപ്പറായി ടീമിലെത്തും. ഇതോടെ ബാറ്റിംഗ് ഓർഡറിൽ ചില മാറ്റങ്ങൾ ആവശ്യമായി വന്നേക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.